ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് തട്ടുകട സ്പെഷ്യൽ ഫുഡിൻ്റെ റെസിപ്പികളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഒരു ദിവസം ഞാൻ എന്തെല്ലാം ഫുഡ് തട്ടുകടയ്ക്ക് ഉണ്ടാക്കണമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഒന്ന് കണ്ട് നോക്കല്ലേ എന്തൊക്കെയാണ് ഞാൻ ഉണ്ടാക്കണതെന്ന്. അപ്പോൾ എന്നാൽ തലേന്ന് രാത്രി ഒരു 12 മണി 1 മണീൻ്റെ ആ ഒരു ടൈമിലായിട്ട് ഈ ഒരു വീഡിയോ എടുക്കണേ. പിറ്റേന്ന് രാവിലേക്കുള്ള പിന്നെ മാവൊക്കെ റെഡിയാക്കാൻ പോവാണ് കേട്ടോ. ആദ്യം തന്നെ ഉള്ളിവടക്കുള്ള ഉള്ളിയൊക്കെ എരിഞ്ഞിട്ട് ഞാനിതാ ഇതുപോലെ അത് വെച്ച് വെക്കുകയാണ്, ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ രാവിലെ 4 മണിക്ക് എണീറ്റിട്ടായിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുകയുള്ളൂ. അങ്ങനെ ഇതാ നെയ്യപ്പത്തിനുള്ള മാവും കൂടി ഈ ഒരു സമയത്ത് ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. ഇതിക്കിതാ കുറച്ച് കറുത്ത എള്ളൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. തലേന്ന് രാത്രി തന്നെ ഇതൊക്കെ ചെയ്തെടുത്താൽ പിറ്റേന്ന് രാവിലെ നല്ല സുഖമാണ്, പെട്ടെന്നൊക്കെ പരിപാടി കഴിയുകയും ചെയ്യും. പിന്നെ പഴംപൊരിക്കുള്ള ആ ഒരു മാവും കൂടി ഇതിക്ക് ഞാൻ പിന്നെ വെള്ളം ഒഴിക്കണില്ല കേട്ടോ, ഇങ്ങനെ മിക്സാക്കണുള്ളൂ. രാവിലെ ഒരു 4 മണിക്കാണ് ഞാനിത് വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് മിക്സാക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയാക്കിയിട്ട് ഞാനൊന്നങ്ങോട്ട് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ പിറ്റേന്ന് രാവിലേക്കുള്ള ആ ഒരു പൊറോട്ടക്കുള്ള മാവാണ് കേട്ടോ. അതും തലേന്ന് രാത്രി ഇതുപോലെ ഇങ്ങോട്ട് പിന്നെ ബോളാക്കിയിട്ട് വെക്കും. അങ്ങനെ ഇതാ 4 മണിക്ക് എണീറ്റിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഇനി കാണിക്കുന്നത്. ബോണ്ടക്കുള്ള ആ ഒരു പിന്നെ റെസിപ്പി എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതിങ്ങോട്ട് കുക്കറിലിട്ട് വേവിച്ചിട്ട് അതങ്ങോട്ട് വേവിച്ച് ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉള്ളിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വാട്ടിയിട്ട് അതും കൂടി ഞാൻ ഈ ഒരു പിന്നെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ബോണ്ടൊക്കെ ഇതാ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ പൊരിച്ചെടുക്കുകയാണ് ചെയ്തത്. കണ്ടില്ലേ, ബാങ്ക് കൊടുക്കുമ്പോഴത്തേനും ഒരു ഈ പൊരികളൊക്കെ കഴിയണം എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായത്തിലാട്ടോ ഞാൻ ഉണ്ടാക്കണത്. നമ്മൾ വിചാരിച്ചാൽ കഴിയാത്തൊന്നുമില്ല, നമുക്കൊരു പ്രയാസമായിട്ടോ ഒന്നും തോന്നില്ല കേട്ടോ. ഇങ്ങനെ കണ്ടില്ലേ, ഇതുപോലെ തന്നെ വൈകുന്നേരം ഞാൻ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ബോണ്ടൻ്റെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നെയ്യപ്പം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഇത് രാത്രി തന്നെ അടിച്ചു വെച്ചോണ്ട് നല്ല സുഖമാണ് രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ. ഒരുപാട് ടൈമും വേണ്ട, പെട്ടെന്ന് പരിപാടി കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും കേട്ടോ. ആ ഒരു വീഡിയോ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവേ. അങ്ങനെ ഇതാ നെയ്യപ്പത്തിന് വേണ്ടിയിട്ടുള്ള ഓരോരോ പിന്നെ കയ്യിലിങ്ങനെ പാർന്നെടുക്കുക കേട്ടോ. ഇതിൽ 3-4 കയ്യിൽ പാരലുണ്ട്. ഞാൻ ലാസ്റ്റിലെ പരിപാടി കേട്ടോ ഈ നെയ്യപ്പത്തിൻ്റെ പരിപാടി. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ പിന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ പഴംപൊരി ഉണ്ടാക്കുക, പിന്നെ ഈ ഒരു പൊറാട്ടയ്ക്ക് ബീഫ് കറി ഉണ്ടാക്കുക, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുക, അതിക്കൊരു വാജിക്കറി ഉണ്ടല്ലോ കിഴങ്ങിന്റെ, അതൊക്കെ ഞാൻ ദിവസം ചെയ്യുന്ന പണിയാണ്. ഈ ഒരു 4 മണിക്ക് എണീറ്റിട്ട് രാവിലെ 9 മണീന്റെ ഉള്ളിൽ എല്ലാം ആവണം കേട്ടോ. പിന്നെ ഈ പണിക്കാരൊക്കെ ഉണ്ടല്ലോ റോഡിലൊക്കെ ഓരോ പണിക്കാർക്കൊക്കെ ആവണമെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഒരുങ്ങണം. പിന്നെ ഇതാ പഴംപൊരി ഇതാ ഞാൻ ഇതുപോലെ മാവ് അങ്ങനെ തലേന്ന് രാത്രി തന്നെ അത് കൂട്ടിച്ചോണ്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് പിന്നെ സെറ്റാക്കണ പണിയുള്ളൂ കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ആ ഒരു പഴംപൊരി ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഇട്ടെടുക്കുകയാണ്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ? അങ്ങനെ ഇതാ ഞാൻ പഴംപൊരീന്റെ ഈ ഒരു പണി കഴിഞ്ഞ് ഇനി ഉള്ളിവട കേട്ടോ. ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചുകൊണ്ട് അതിക്ക് കുറച്ച് മൈദമാവൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് കടലമാവ്, കുറച്ച് കടലമാവ്, കുറച്ച് മൈദമാവ് കേട്ടോ. മൈദ അതൊക്കെ കൂടി ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇത് ഇൻഷാ അള്ളാ അതിന്റെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് ഞാനൊരു ദിവസം വരാം. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തെല്ലാം ചെയ്യുന്നു എന്നുള്ള ആ ഒരു വീഡിയോ ആയിട്ടാണ് എൻ്റെ കൂട്ടുകാർ അറിയട്ടെ എന്നുള്ള, എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് വരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ ഉള്ളിവടന്റെ ഒക്കെ ഇതാ കണ്ടില്ലേ, നെരിച്ചിലോട് കൂടി തന്നെ നല്ല ചൂട്. വൈകുന്നേരം ഇതുപോലെ ഞാൻ ഉള്ളിവട ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. നല്ല നെരിച്ചിലോട് ചൂടോട് കൂടി നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല അഭിപ്രായങ്ങളൊക്കെ ആണ് കേട്ടോ. മാഷാ അല്ലാ. പിന്നെ ഞാനിതാ ഈ ഒരു പൊറാട്ടയ്ക്ക് വേണ്ടിയിട്ട് രാവിലെ ഇതാ പിന്നെ ഒരു 4 മണിക്ക് ഇങ്ങനെ ബോളാക്കിയിട്ട് രാത്രി അങ്ങനെ ബോളാക്കി വെക്കും. പിന്നെ രാവിലെ 4 മണിക്കാട്ട് ഈ ഒരു പിന്നെ ഇങ്ങനെ ബോളാക്കി ചിറ്റിച്ച് ഇങ്ങനെ വെച്ചത് കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ വായക്കാട് വലിയുദ്ദീൻ ഫൈസി എന്നുള്ള ഉസ്താദുണ്ട്, അവരുടെ ഈ ഒരു പിന്നെ ലൈവായിട്ട് നടക്കുന്ന പ്രഭാഷണമുണ്ട്, അതും കൂടി കേൾക്കും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളിങ്ങനെ ഓരോ പണി എടുക്കുകയല്ലേ, അന്നേരം അതൊരു കാര്യമായല്ലോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ പറയട്ടോ, അതൊക്കെ നല്ലതാണല്ലോ നമുക്ക് ജീവിതത്തിൽ അതും വേണമല്ലോ ചെയ്യുക, അതും വേണമല്ലോ. അങ്ങനെ ആഗ്രഹമുള്ളവരൊക്കെ ഇങ്ങനെ ഈ ഒരു പിന്നെ തുറന്ന് നോക്കട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ പൊറാട്ട കല്ല് വെച്ചിട്ട് ചുടുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇതിൽ വെച്ചിട്ട് ചുടുകയാണ്. പൈപ്പിൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ പൊറാട്ടയൊക്കെ കിട്ടീന് കേട്ടോ. ഇനി ഞാനിതാ ബീഫ് കറിയായിട്ട് ഈ ഒരു പൊറാട്ടയൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ബീഫ് കറി പറ്റാത്തവരുണ്ടാവും, അവർക്ക് കിഴങ്ങിന്റെ വാജിക്കറി കൂടി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ പൊറാട്ട കുറച്ച് ആൾക്കാർക്ക് ഈ ഒരു പൊറാട്ട പറ്റാത്തവരുണ്ട്, അവർക്ക് ചപ്പാത്തി മതി എന്ന് പറഞ്ഞപ്പോൾ അതും കൂടി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ബീഫ് കറി ഇതാ ഞാൻ കുറച്ച് പിന്നെ ഈ ഒരു മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ വേറൊന്നും ചേർക്കണില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒന്നങ്ങോട്ട് ഒരു മൂന്നോ നാലോ വിസിലടുപ്പിച്ചിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വറവിടുമ്പോഴാണ് ഞാൻ ഇതിലേക്ക് പിന്നെ കുറച്ചും കൂടി മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ വെളുത്തുള്ളി ഇങ്ങനത്തെ ഉണ്ടല്ലോ സംഭവങ്ങൾ, ഇഞ്ചി ഇതൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് 4 വിസിലടുപ്പിച്ച് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതായി ആ ഒരു ഇതിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കുറച്ച് ഉള്ളിയൊക്കെ എരിഞ്ഞാണ്. പിന്നെ ഇതാ ഈ ഒരു തക്കാളി, ചെറിയൊരു കൈ തക്കാളി കേട്ടോ, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ട് മല്ലിച്ചപ്പൊക്കെ അങ്ങനെ കൈ അതൊക്കെ രസമാണല്ലോ, അതൊക്കെ ഇടണം കേട്ടോ. അപ്പോഴാണ് ഈ ഒരു ബീഫ് കറീൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഈ ബീഫ് കറി കണ്ടില്ലേ, മസാലകളൊക്കെ അതിലേക്ക് ചേർന്ന് ഒന്നങ്ങോട്ട് വഴറ്റുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇൻഷാ അല്ലാ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാനിടാം കേട്ടോ. ഇനി ഉപ്പൊക്കെ ഇതാ പാകത്തിന് ഇട്ടിട്ട് അപ്പോൾ നമ്മളെ ബീഫ് കറി സെറ്റായിട്ട്. ഇനി ഞാനിതാ കുറച്ച് വാജിക്കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ കുറച്ച് പൂരിയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ പരത്തുന്നതൊന്നും കാണിച്ചിട്ടില്ലേ. ചപ്പാത്തി ഇതാ പരത്തിച്ചിട്ട് അതും ചുടാൻ പോവാണ് കേട്ടോ. ഈ ഒരു 3-4 മണിക്കൂറിൻ്റെ ഉള്ളിൽ ചെയ്തെടുക്കണ ഒരു പണിയാണ് കേട്ടോ. ചപ്പാത്തി ഞാൻ ചില സമയത്ത് വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. ചിലർക്ക് വൈകുന്നേരം രാത്രിയൊക്കെ ചപ്പാത്തി വേണമെന്നുണ്ടാവുമല്ലോ, പിന്നെ ചോറൊക്കെ കഴിക്കാൻ കഴിയാത്തവർ അങ്ങനത്തെ ചപ്പാത്തി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ പിന്നെ ഈ ഒരു ചപ്പാത്തി പിന്നെ അങ്ങനെ സാധാ നമ്മൾ പലകമ്മ പരത്തിയതാണ്. എന്നിട്ട് ഓരോന്നോരോന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യം വിചാരിക്കും ഭയങ്കര പ്രയാസമാണ്, പക്ഷെ ഒരു ദിവസം രണ്ട് ദിവസമായിട്ട് ചെയ്ത് തുടങ്ങിയാൽ വളരെ സിമ്പിളായിട്ട് ഇതൊക്കെ തോന്നും കേട്ടോ. ഒരു പ്രയാസമൊന്നുമില്ലാതെ നമുക്ക് ചെയ്തെടുക്കാം എന്നുള്ള ആ ഒരു ഉറപ്പാണ്. അപ്പോൾ ഇതാ നമ്മളെ ചെറിയ തട്ടുകട കടയിലെ നമ്മളെ വീടിൻ്റെ മുമ്പിൽ തന്നെയാണ് കേട്ടോ, നമ്മളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് ഇതിനിടയ്ക്കൊരു ദിവസം എടുത്തതാണ്. പിന്നെ അതിലെ പഴംപൊരി, നെയ്യപ്പം, പിന്നെ
അപ്പോൾ എല്ലാം ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ.